കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 19 സീറ്റുകളിലും CPIM നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ മുന്നണി പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ടതിന് ശേഷം CPIM-ന്റെ നേതാക്കന്മാരും CPIM-ന്റെ പ്രധാനപ്പെട്ട കേരളത്തിലെ നേതാക്കളുമൊക്കെ നടത്തിയ പത്രസമ്മേളനത്തിലൊക്കെ ഏറ്റവും വലിയ ഈ തോൽവിക്ക് കാരണമായി പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും UDFന് വോട്ട് ചെയ്തു, പിന്തുണ നൽകി എന്നാണ്. അതിനെക്കുറിച്ചൊരു പഠനം വളരെ കൃത്യമായി നടത്തേണ്ടത് തന്നെയാണ്. കേരളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള 20 ലോക്സഭാ സീറ്റുകളാണ് കേരളത്തിലുള്ളത്. എന്തുകൊണ്ടാണ് CPIM ആ തെരഞ്ഞെടുപ്പിൽ തോറ്റത് എന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം CPIM തന്നെ പഠിക്കേണ്ടതുണ്ട്. CPIM-നത് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. ആദ്യം നിങ്ങൾ തോറ്റിട്ടുണ്ടോ എന്നുള്ളതാണ് പറയേണ്ടത്. കാരണം ഏത് തോൽവി തോറ്റാലും വോട്ടിന്റെ കണക്കുകൾ പറഞ്ഞ് രക്ഷപ്പെടുന്ന പാർട്ടിയാണ് CPIM. അതുകൊണ്ട് ഗോവിന്ദ മാഷെ, സത്യത്തിൽ നിങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലുമൊക്കെ നിങ്ങൾ തോറ്റിട്ടുണ്ടോ സത്യത്തിൽ?
നല്ലപോലെ തോറ്റു ഇല്ലേ? തോറ്റിട്ട് ജയിച്ചു കൊണ്ടുള്ള കാര്യമുണ്ടോ? ഇല്ല, തോറ്റു. അപ്പൊ ഇനി നമ്മളെന്താ വേണ്ടേ? എന്തുകൊണ്ട് തോറ്റു എന്ന കാര്യം നല്ലതുപോലെ കണ്ടുപിടിക്കണം. ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്, ആളുകൾ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, കത്തെഴുതിയിട്ടുണ്ട്, ലേഖനങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, ഒക്കെയുണ്ട്. എല്ലാം ഞങ്ങൾ സ്വീകരിക്കുക. എല്ലാം സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് എന്തൊക്കെ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ ഈ തോൽവിക്ക് അടിസ്ഥാനമായ കാര്യങ്ങളെന്ന് കണ്ടെത്തുക തന്നെ ചെയ്യുന്നു. കണ്ടെത്തിയാൽ മാത്രം പോരാ, തിരുത്തണം.
ഗോവിന്ദ മാഷ് പറഞ്ഞതുപോലെ തോറ്റു, നന്നായി തോറ്റു. അപ്പൊ ഇനി തോൽവിയെക്കുറിച്ച് പഠിക്കണം, അതിന്റെ കാരണങ്ങൾ കണ്ടെത്തണം. എന്താണ് തോൽവിക്ക് ജനങ്ങൾ ഇങ്ങനെ തോൽപ്പിക്കാനുള്ള കാരണമെന്നുള്ളത് വളരെ കൃത്യമായി വിലയിരുത്തുകയും വേണം. സത്യത്തിൽ ഗോവിന്ദ മാഷെ, പാർട്ടി ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടോ? പാർട്ടി ഇതിനെക്കുറിച്ച് വിലയിരുത്തിയിട്ടുണ്ടോ? നിങ്ങൾ ഇതിനെക്കുറിച്ച് വിലയിരുത്തി പറഞ്ഞിട്ടുണ്ട് ഒരു സമയത്ത്. പക്ഷെ പിന്നീട് നിങ്ങൾ ആ ടോൺ മാറ്റുകയായിരുന്നു. നിങ്ങൾ ആദ്യം പറഞ്ഞത് പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ ഏറ്റവും പിടിപ്പുകെട്ട ഭരണം കൊണ്ടാണ് ഈ തോൽവിക്കുണ്ടായ കാരണമെന്നാണ്. പക്ഷെ നിങ്ങളത് പറഞ്ഞ് കുറഞ്ഞ സമയം കഴിയുമ്പോഴേക്കും പിണറായി നിങ്ങളെ കണ്ണുരുട്ടി നോക്കിയിട്ടുണ്ട്. പിന്നീട് നിങ്ങൾ ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞ ആ വാക്കുകൾ ആരും മറന്നുപോയിട്ടില്ല. നിങ്ങൾ ആ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ തന്നെ ഒന്ന് കേൾക്കുന്നത് നല്ലതാണ്.
നമുക്ക് എല്ലാവർക്കും കൊടുക്കേണ്ടത് മുഴുവൻ കൊടുക്കാൻ സാധിക്കില്ല.
62 ലക്ഷം ആളുകൾക്ക് കൊടുക്കേണ്ടുന്ന കുടിശ്ശിക പെൻഷൻ നമുക്ക് കൊടുത്തു തീർക്കാനായിട്ടില്ല. മറ്റ് വിവിധ മേഖലയിലുള്ള ആളുകൾക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പൂർണ്ണമായിട്ടായിട്ടില്ല. അധ്യാപകർക്കുള്ള ജീവനക്കാർക്കുള്ള DA പൂർണ്ണമായി കൊടുത്തില്ല. ഓരോരോ ഗഡുവൊക്കെ കൊടുക്കുക. പെൻഷൻകാർക്കുള്ള ഗഡു കൊടുത്തിട്ടില്ല പൂർണ്ണമായിട്ട്. അംഗൻവാടി, ആശ മേഖലയിലുള്ള ആളുകൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ദുർബല ജനവിഭാഗം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ലഭിക്കേണ്ടുന്ന കൈത്തറി തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി, അതുപോലെ തന്നെ നെയ്ത്ത് തൊഴിലാളി, അതുപോലെ വിവിധ മേഖലയിലുള്ള തൊഴിലാളികൾക്ക് കൃത്യമായിട്ട് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഈ സാമ്പത്തിക പരാധീനതയുടെ ഭാഗമായി കൊടുത്തു തീർക്കാനായിട്ടില്ല. അപ്പൊ അവരെല്ലാം സംതൃപ്തമാണോ എന്ന് ചോദിച്ചാൽ അല്ല. അതെല്ലാം വോട്ടിനെ സ്വാധീനിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഇതൊന്നും കാണാതിരുന്നിട്ട് കാര്യം, ഇതെല്ലാം ഞാൻ കാണുന്നുണ്ട്. തുറന്ന മനസ്സോടെ, തുറന്ന കണ്ണോടെ കാണുകയാണ്.
അപ്പൊ സത്യത്തിൽ തോറ്റുപോയത് എന്തുകൊണ്ടാണെന്ന് പാർട്ടിക്കറിയാം. കാരണം ജനങ്ങൾക്ക് നൽകേണ്ട അവകാശങ്ങളും അവരുടെ ആനുകൂല്യങ്ങളും കൊടുക്കാൻ വേണ്ടി സർക്കാരിന് കഴിയാത്തത് കൊണ്ടാണ് ജനങ്ങൾ ഈ സർക്കാരിനെതിരായത്. ജനങ്ങളുടെ മേൽ എല്ലാ ഭാരവും അടിച്ചേൽപ്പിച്ചത് കൊണ്ടാണ് ജനങ്ങൾ ഈ ഗവൺമെന്റിനെതിരായി തിരിഞ്ഞത്. അതിൽ വെള്ളക്കരമുണ്ട്, വൈദ്യുതി ചാർജുണ്ട്, ബസ് ചാർജുണ്ട്, വീട്ടു നികുതിയുണ്ട്, വീടിന്റെ പെർമിഷൻ ഫീസുണ്ട്. അങ്ങനെ ജനങ്ങളുടെ സാധാരണ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും ഈ സർക്കാർ ജനങ്ങൾക്ക് എതിരായിട്ടുള്ള തീരുമാനമെടുത്തത് കൊണ്ടാണ് പിണറായി വിജയന്റെ ഗവൺമെന്റിനെതിരായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുകയും ആ ഗവൺമെന്റിനെ തോൽപ്പിക്കുകയും ചെയ്തത്. ആ ഗവൺമെന്റിനെ തോൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴുമൊക്കെ അതിനെതിരായിട്ടുള്ള ജനവികാരമാണ് ആ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു വരിക. പക്ഷെ എന്തുകൊണ്ടാണ് പിന്നീട് ഇത് ഗോവിന്ദ മാഷ് പറയാതിരുന്നത്? പിന്നീട് എന്തുകൊണ്ടാണ് പാർട്ടി ഇത് ചർച്ച ചെയ്യപ്പെടാതിരുന്നത്? ഈ ചർച്ച ചെയ്താൽ ഇതിൽ ഒന്നാം പ്രതിയാകുന്ന ആൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് എൻ്റെ ഭരണം മോശമാണ് എന്നും എൻ്റെ ഭരണത്തിന്റെ പരാജയം കൊണ്ടാണ് പാർട്ടി തോറ്റത് എന്നും അതുകൊണ്ടാണ് 19 MP-മാരും പരാജയപ്പെട്ടു പോയതെന്നും പാലക്കാട് 18,000 വോട്ടിന് UDF ജയിച്ചത് എന്നൊന്നും പറയാൻ നിങ്ങളാരും മനക്കെടേണ്ടതില്ല എന്ന് പിണറായി വിജയൻ പറയുകയായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് MV Govinda മാഷ് നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് വല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റാണ്. പിണറായി വിജയന്റെ ക്യാമ്പയിൻ നടക്കാണ് പാലക്കാട്, അതുകൊണ്ട് എന്തായാലും വിജയിക്കും. ആ ക്യാമ്പയിനെ കുറിച്ച് ഗോവിന്ദ മാഷ് പറഞ്ഞ വാക്ക് കേട്ടാൽ ഒരു 10,000 വോട്ടിനെങ്കിലും പാലക്കാട് CPIM ജയിക്കണം. ഗോവിന്ദ മാഷ് പറഞ്ഞ വാക്കെന്തെന്നറിയോ? അതൊന്ന് കേട്ടു നോക്ക്.
വിജയം ഉറപ്പാക്കിയ സംഘടനാപരവും രാഷ്ട്രീയവുമായ പ്രവർത്തനമാണ് സഖാവ് പിണറായി പങ്കെടുത്ത 6 പരിപാടി നടന്നിട്ടുണ്ട് അവിടെ. ആ ഒരു മുനിസിപ്പാലിറ്റിയും അതിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള 3 പഞ്ചായത്തുമാണ് അവിടെ. അതോട് ഒപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു പരിപാടിയും, ജനകീയമായ രാഷ്ട്രീയമായ ഒരു പരിപാടിയും UDFോ BJPയോ നടത്തിയിട്ടില്ല. അപ്പോൾ നാല് ജനകീയ മുന്നേറ്റം തന്നെയാണ് പാലക്കാട് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്, പാലക്കാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്രാവശ്യം ചരിത്ര വിജയം നേടുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതാണ്.
ഗോവിന്ദ മാഷ് പറഞ്ഞത് കേട്ടില്ലേ? പിണറായി വിജയൻ അത്രമേൽ ക്യാമ്പയിൻ ചെയ്ത തെരഞ്ഞെടുപ്പാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ്. അത്ര വലിയ ക്യാമ്പയിൻ UDFിനോ അല്ലെങ്കിൽ മറ്റു ആളുകൾക്ക് അവിടെ നടത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഗംഭീര വിജയം ഉണ്ടാകുമെന്നാണ്. പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയും CPM-കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ക്യാപ്റ്റനും രക്ഷകനുമൊക്കെയായി നിങ്ങൾ അവതരിപ്പിക്കുന്ന, കാരണഭൂതരായി അവതരിപ്പിക്കുന്ന പിണറായി വിജയൻ അത്രമേൽ നേരിട്ട് ക്യാമ്പയിൻ നടത്തിയിട്ടും ഈ 18,000-ൽ പരം വോട്ടുകൾക്ക് എന്തുകൊണ്ടാണ് CPIM പരാജയപ്പെട്ടു പോയത്? അപ്പം ഈ തെരഞ്ഞെടുപ്പിലെ തോൽവികളുടെ പ്രധാനപ്പെട്ട കാരണം പിണറായി വിജയനെതിരായിട്ടുള്ള ജനവിധിയാണ്, ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവിധിയാണ്. സാധാരണക്കാരന്റെ ജീവിതത്തെ മുടിപ്പിക്കുന്ന ഒരു ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരമാണ്. അത് പിന്നീട് തുറന്നു പറയാൻ വേണ്ടി ഗോവിന്ദ മാസ്റ്റർക്ക് കഴിയുന്നില്ല. അതല്ലെങ്കിൽ അങ്ങനെ പറയണമെന്ന് കരുതുന്ന പാർട്ടിയെ പിണറായി വിജയൻ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നു. എന്റെ ഭരണത്തിന്റെ പരാജയമാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ പറയരുത് എന്ന് പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ പിന്നെ പറയാനുള്ള ഏക ആയുധമെന്ന് പറയുന്നത് കേരളത്തിലുടനീളം UDFിനെ വിജയിപ്പിച്ചത് ജമാഅത്തെ ഇസ്ലാമിയും SDPIയുമാണ്. എത്ര വോട്ടുണ്ട് ഈ ജമാഅത്തെ ഇസ്ലാമിക്കും SDPIക്കും? നിങ്ങൾ ഓരോ ലോക്സഭാ മണ്ഡലത്തിലെ കണക്കെടുത്ത് നിങ്ങൾ നോക്കൂ. ജമാഅത്തെ ഇസ്ലാമിക്കുള്ള വോട്ട് എത്രയുണ്ടാകും? SDPIക്കുള്ള വോട്ട് എത്രയുണ്ടാകും? അത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു ഓർഗനൈസിംഗ് ആണത്. കേരളത്തിൽ മുഴുവനും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ CPM തോറ്റത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കിട്ടാഞ്ഞിട്ടാണോ? അല്ലല്ലോ. അപ്പം ഇത് പിണറായി വിജയന്റെ ഭരണത്തിനെതിരായിട്ടുള്ള ജനങ്ങളുടെ വികാരം മറച്ചു വെക്കുന്നതിന് വേണ്ടി അതിനൊരു പുതിയ വർഗീയതയുടെ ഒരു ഷോൾ അണിയിപ്പിക്കുകയാണ് സത്യത്തിൽ CPIM ഇന്ന് ചെയ്യുന്നത്. അതുകൊണ്ടൊന്നും പിണറായി വിജയന്റെ ഈ ഭരണവൈകല്യങ്ങളെ മറച്ചു വെക്കാൻ കഴിയില്ല എന്ന് ഗോവിന്ദ മാസ്റ്ററും CPM-ഉം തിരിച്ചറിയണം. ഗോവിന്ദ മാസ്റ്റർക്ക് ഇത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഈ CPIM എന്ന് പറയുന്ന ഈ മാനേജ്മെന്റ് കമ്പനിയുടെ MD Pinarayi Vijayan ആയതുകൊണ്ട് അതിനെതിരായിട്ട്, ആ കമ്പനിയുടെ MDക്കെതിരായിട്ട് പറയാൻ വേണ്ടി കഴിയാത്ത ഒരവസ്ഥയിൽ സാധാരണ സെക്രട്ടറിയായി മാത്രം തുടരുക എന്നുള്ളതാണ് ഈ ഗോവിന്ദൻ മാസ്റ്റർ ചെയ്യുന്നത്. ആ ഒരു ബുദ്ധിമുട്ട് ഗോവിന്ദൻ മാസ്റ്റർ നന്നാക്കി അനുഭവിക്കുന്നുമുണ്ട്. അതല്ലാതെ കേരളത്തിലെ മുഴുവൻ സീറ്റും തോറ്റുപോയത് SDPIയും ജമാഅത്തെ ഇസ്ലാമിയും വോട്ട് ചെയ്തിട്ടാണെന്ന് പറയുന്ന ഈ മണ്ടൻ ചിന്താഗതിക്കാരെ കുറിച്ച് എന്ത് പറയാനാണ്? പിണറായി വിജയൻ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ സർക്കാരിനെ ജനം വെറുത്തിരിക്കുന്നു. നിങ്ങളുടെ അഴിമതിയും സ്വജനപക്ഷപാതവും നിങ്ങളുടെ കൊള്ളയും ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വയനാട്ടിലും പാലക്കാടുമൊക്കെ വമ്പിച്ച വിജയം UDFിനുണ്ടായത്. 40,000-ത്തിനടുത്ത് വോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു നിയമസഭാ മണ്ഡലത്തിൽ വെറും 10,000-ത്തിലേക്ക് ആ ഭൂരിപക്ഷം കുറഞ്ഞതും അവിടുത്തെയും ജനവികാരം ശക്തമായതുകൊണ്ടാണ്. അത് തിരിച്ചറിഞ്ഞ് ഈ ഗവൺമെന്റ് ജനങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ നിങ്ങളെ ഇതിനേക്കാൾ പടുകുഴിയിലേക്ക് ജനം വോട്ട് ചെയ്ത് നിങ്ങളെ തോൽപ്പിക്കുമെന്നുള്ളതിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട.